അതിക്രൂര ബലാത്സംഗം നടന്നിട്ടില്ല.
ഉം.
നിർഭയ കേസ് പോലെ ഇത് താരതമ്യം ചെയ്യരുത്. പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത് ഇങ്ങനെയാണ്.
ഉം.
അപ്പൊ കോടതി ചോദിച്ചു, സ്ത്രീയുടെ ആത്മാഭിമാനം അത് സ്ത്രീക്കില്ലേ?
ആ ആ
സ്ത്രീയുടെ വേദന ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ എന്ന് കോടതി കൃത്യമായി ആ അഭിഭാ സുനിയുടെ അഭിഭാഷകനോട് ചോദിക്കുന്നുണ്ട്.
ആ
പരമാവധി ശിക്ഷ കുറച്ച് കിട്ടാനുള്ള പൾസർ സുനിയുടെ നീക്കം. ആ അതിക്രൂര ബലാത്സംഗം നടന്നിട്ടില്ല, പക്ഷെ ബലാത്സംഗം നടന്നിട്ടുണ്ടെന്ന് സുനി സമ്മതിക്കുന്നുണ്ട്.
ഉം.
ക്രൂരമായത് ആ ക്രൂര എന്നുള്ള സാധനമേ നടക്കാതെ ഉള്ളൂ, നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇയാൾ സമ്മതിക്കുന്നുണ്ട്.
ഉം. ഉം.
തീർച്ചയായിട്ടും ഇതിൽ ആ കോടതി എന്ത് ശിക്ഷ വിധിച്ചാലും അത് സുനി അടക്കം അങ്ങേ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ പോവാം. എങ്കിലും ആ ഈ കേസ് ഇതുവരെ നമ്മൾ നോക്കുമ്പോൾ വലിയൊരു ചതിയുടെ ഒരു കൂമ്പാരം ഇതിന് മൊത്തമുണ്ട്, പുറത്തുണ്ട്.
ഉം.
അത് പതുക്കെ പതുക്കെ ഇങ്ങനെ വരികയാണ്. ഒരു മാഡം ഉണ്ട്, ആ മാഡത്തിന്റെ കുറെ ആൾക്കാരുണ്ട്, അവരൊക്കെ ദിലീപിനെ കൊടുക്കാനായി ശ്രമിക്കുന്നു. ദിലീപിന്റെ തിരിച്ചു വരവൊക്കെ പലരും ആഗ്രഹിക്കുന്നുണ്ട്. എന്തായിരിക്കും വിധി? എന്തു ആവട്ടെ, വിധി ഇപ്പോ എന്ത് വിധിയായാലും അത് ഇവർ അംഗീകരിച്ച മതിയാവും.
ആ
ഇവർക്ക് അതിൽ വിധികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേൽക്കോടതികളെ സമീപിക്കാം.
ആ
പക്ഷെ ഇപ്പോ ഇതുവരെയുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണ് ഈ കേസിനെ ഒന്ന് വിലയിരുത്താം?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിധി എന്ന് പറയുന്നത് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ ഒരു വാക്കാണ്. അതായത് നിങ്ങൾ എൻ്റെ ഹണി എം വർഗീസ് എന്നുള്ള നിലയിലുള്ള പൂർവ്വകാല ജീവിതവും ഒക്കെ വേണമെങ്കിൽ അന്വേഷിച്ചു, അത് പ്രചരിപ്പിച്ചോ, ഒരു കുഴപ്പമില്ല. ഞാൻ നിങ്ങൾക്കെതിരെ അപകീർത്തി കേസൊന്നും കൊടുക്കാൻ പോകുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥിതി അനുസരിച്ച് ഇവിടെ നടന്ന ആ പ്രക്രിയയെ നിങ്ങൾ വിമർശിച്ചാൽ എനിക്ക് നിങ്ങൾക്കെതിരെ നടപടി, അന്വേഷണമല്ല നടപടി എടുക്കേണ്ടി വരും. വിളിച്ച കോർട്ടലച്ച് കഴിഞ്ഞപ്പോൾ രാഹുൽ ഈശ്വർ അനുഭവിക്കുന്നതാണല്ലോ, അതേമാതിരി നീയൊക്കെ അനുഭവിക്കുമെന്ന് തന്നെ പറഞ്ഞതിൻ്റെ അർത്ഥം. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഒരു കോടതിയുടെ ഒരു ജഡ്ജിയുടെ പൂർവ്വകാല ജീവിതം അന്വേഷിക്കേണ്ട കാര്യമല്ല ഉണ്ട് ഇവർക്ക്. അവർ കേസിലെ പ്രതിയല്ല, അവർ ജഡ്ജിയാണ്. അത് മനസ്സിലാക്കാതെ ഒരു പ്രതിയെ എന്നോളമാണ് മാധ്യമ പ്രഭൃതികൾ സ്വയം ചീഫ് ജസ്റ്റിസുമാരെ, ഓരോരുത്തരും ഓരോ ചീഫ് ജസ്റ്റിസുമാരാണ്. ഓരോ ചാനലിൻ്റെ കസേര കയറിയിരുന്നാൽ അവർക്കങ്ങ് തോന്നുക ഞാൻ ചീഫ് ജസ്റ്റിസിൻ്റെ കസേരയില്ല ഇങ്ങനെ ഇരിക്കുന്നത്, ഞാൻ വിധി ജഡ്ജിക്കെതിരെ വിധി കൊണ്ടുവരിക അവന്മാർ.
പരമ പുച്ഛമാന്നാ പറയുന്നത്.
അതെ, സാധാരണ
വിധി കേട്ട് എനിക്ക് പരമ പുച്ഛം തോന്നുക. ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞതാ.
അതെ പറയുന്നത് വിധി എന്ന് പറയുന്നത് വിധിന്യായ പിന്നെ ജഡ്ജി അല്ലെങ്കിൽ വിധി കർത്താവെന്ന് പറയുന്നത് ഏതൊരു ശിക്ഷാവിധിക്കും അതീതനാണ്. അവരെ ചെയ്യാൻ പറ്റുന്നത് എന്താ പറ്റുന്നത്? തീർച്ചയായിട്ടും സുപ്രീം കോടതിക്ക് കീഴ്ക്കോടതിയിലെ ആൾക്കാരെ ശിക്ഷിക്കാം. ട്രാൻസ്ഫറിലൊക്കെ ഒതുക്കുന്നത് നോട്ടുകെട്ടുകൾ വീട്ടിൽ കൂട്ടിയിട്ടിട്ടും ട്രാൻസ്ഫർ മാത്രമാണ് കിട്ടിയത് അവിടുത്തെ സുപ്രീം കോടതിയിലെ ഒരു ഒരു ജഡ്ജിക്ക്. എങ്ങോട്ട്? അലഹബാദിലേക്ക്. അയാൾക്കെതിരെയുള്ള ഇമ്പീച്ച്മെന്റ് ഇതുവരെ നടന്നിട്ടില്ല. ഇമ്പീച്ച്മെന്റ് ഇതുവരെ നടന്നിട്ടില്ല. അത് വളരെ ലബോറിയസ് ടാസ്ക്കാണ്.
സാർ, ജഡ്ജിമാരെല്ലാം പിന്നെ ഉത്തമരാണ്, എല്ലാവരെയും ശിക്ഷ വിധിക്കുന്നത് ശരിയാണെന്ന് നമുക്ക് അഭിപ്രായമില്ല.
പറയല്ല,
അഭിപ്രായമില്ലാത്തവർക്ക് മേൽക്കോടതിയെ സമീപിക്കാം, അല്ലെ?
സമീപിക്കുക, അതാണ് അതിൻ്റെ മാന്യമായ എക്സാക്ട്ലി
ഹൈക്കോടതി, സുപ്രീം കോടതി, അതെ.
സുപ്രീം കോടതിയെ സമീപിക്കാം.
അതാണ് മാന്യമായ രീതി.
ദിലീപ് തെറ്റുകാരനാണ് എന്ന് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാം, അവിടെ നിന്ന് സുപ്രീം കോടതിയെ സമീപിക്കാം.
അത്
നിങ്ങൾ വായിട്ടലച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അതിൻ്റെ വഴി ആരും അടച്ചിട്ടില്ലല്ലോ.
അല്ലല്ലോ.
എന്നിട്ട് പിന്നെ കടന്ന് നിങ്ങൾ ഇതെന്തോ പീ
അപ്പൊ ഇന്ന് വിധി വന്നാൽ നാളെ മുതൽ നിങ്ങൾക്ക് ദിലീപിനെതിരെ കേസ് ഫയൽ ചെയ്യാം.
ഇത് ഇതല്ലെന്നേ, എ കെ ഫോർട്ടി സെവൻ തോക്കുമായിട്ട് ഈ ജഡ്ജിയുടെ പുറകിൽ ചെന്ന് നിൽക്കുകയാണ് അവരെ വിരട്ടാൻ വേണ്ടി.
ആ
ശരിക്കും പറഞ്ഞാൽ പൾസർ സുനി ചെയ്യുന്നതിനേക്കാൾ വലിയ ഭീഷണിയാണ് ഇവർ ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതെ അതെ അതെ.
അതാണ് ചെയ്യുന്നത് അല്ലേ? അത് എന്നിട്ട് ഡ്രോൺ ഇട്ട് പറത്തി കളിക്കുക കളിക്കുകയാണ് പിന്നെ ഹതഭാഗ്യനായ ദിലീപിൻ്റെ ഭാര്യയുടെ വീട്ടിലേക്ക്, പത്മസരോവരം,
ഉം. ദിലീപിന്റെ വീടാ അത്.
ദിലീപിൻ്റെ വീട്, ദിലീപിൻ്റെ വീടാണ്. അവരെ അവരുടെ നേർക്ക് അവരുടെ സ്വകാര്യ മുറിയിലെ കിടക്കറയിലേക്ക്, അവർക്കിപ്പോൾ കിടക്കപ്പുറതിയില്ലായി, അവരുടെ കിടക്കമുറിയിലേക്ക് ഇങ്ങനെ ഡ്രോൺ വിട്ട് കളിക്കുക.
ഉം ഉം ഉം.
എന്ത് പറയാമെന്ന് പറയാം.
അതെ.
അതുപോലെ ഈ ശിക്ഷയിൽ ഇത് ആറ് പേർക്കെതിരെ എന്ത് വിധി വന്നാലും കുഴപ്പമില്ല.
ഇല്ല.
കൊട്ടേഷൻ സംഘമാണ് അവർ.
അതെ
ഇത് വിധി വിലയ്ക്ക് ഇത് വാങ്ങിക്കാൻ നടക്കുന്ന സംഘമായിരുന്നു, ഒരു സംശയവുമില്ല.
അതെ അതെ അതെ.
എന്ത് വിധി വന്നാലും അവരുടെ തലവിധി എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അവർ അനി അത് അവർക്കും അപ്പീൽ പോവാം, അവർക്കും അപ്പീൽ.
തലവിധിയല്ല, ചെയ്ത തെറ്റിന് നൂറ് ശതമാനം ശിക്ഷ ലഭിക്കും. അതെ, അവർക്കും പോവാം, അവർക്കും പോവാം.
പിന്നെന്താ ഇവിടെ എന്താ പ്രശ്നം? പിന്നെ ഒരു സ്ത്രീയെ മാത്രം നിങ്ങൾ മെക്കിട്ട് കയറുന്ന എന്താണ്? അവർ എന്താ സിനിമാ നടിയല്ലാത്തത് കൊണ്ടാണോ? സിനിമാ രംഗത്ത് പ്രവർത്തിക്കാത്തത് കൊണ്ടാണോ? നിങ്ങളുടെ സുഹൃത്തല്ലാത്തത് കൊണ്ടാണോ? എന്താണ് ഇങ്ങനെ ഇട്ട് വേട്ടയാടാൻ? ഇപ്പൊ കുറേ പേര് നിർത്തിയിട്ടുണ്ടോ? ഏഷ്യാനെറ്റൊക്കെ നിർത്തി അത് കേട്ടോ, ആ പരിപാടി നിർത്തി.
ഉം ഉം.
ഇപ്പൊ റിപ്പോർട്ടറാണ് പാപ്പരാസി ജേർണലിസ്റ്റിൻ്റെ വക്താക്കളാക്കിക്കൊണ്ട് അതിൻ്റെ കൊടി പതാക വാഹകരായിട്ട്.
സ്ത്രീ ശരീരത്തിൽ സമ്മതമില്ലാതെ തുടരുത് എന്ന് കോടതി. സ്ത്രീയുടെ ആത്മാഭിമാനം പരമപ്രധാനമെന്ന് കോടതി.
ആ അതാണ് പ്രശ്നം.
അതിജീവിതയുടെ അവസ്ഥ ആ, കണ്ടുകൊണ്ട് തന്നെയാണ് കോടതി പറയുന്നത്. നിലവിൽ മറ്റ് കേസുകൾ ഇല്ലെന്ന് പൾസർ സുനി. രണ്ട് കേസുകളിലും വെറുതെ വിട്ടിരുന്നുവെന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ. സുനിയുടെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിച്ചു കോടതി.
ആ
മോഷണ കേസുകൾ പ്രതിയല്ലേ എന്ന് കോടതി ചോദിക്കുന്നു. രണ്ട് കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടെന്ന് പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. അമ്മയ്ക്ക് അസുഖമുണ്ടെന്ന് പൾസർ സുനി.
അത് ശരി.
ഉം.
അപ്പൊ അവിടെ മനുഷ്യത്വം അമ്മ എന്ന് പറഞ്ഞ അമ്മയും പെങ്ങളെയൊക്കെ തിരിച്ചറിയാം ഇവനൊക്കെ.
ആ, അമ്മയെ തിരിച്ചറിയാം.
അമ്മ ആ അത് ശരി. ആ അമ്മയ്ക്ക് അസുഖമുണ്ട്, അമ്മയ്ക്ക് അല്ല അല്ല തന്നെ അമ്മയ്ക്ക് അസുഖമുണ്ട്.
കുടുംബത്തിന്റെ അവസ്ഥ പരിഗണിക്കണം. അപ്പൊ ഈ അതിജീവിതയ്ക്ക് കുടുംബം ഇല്ലായിരുന്നോ?
അമ്മയുടെ ഏറ്റവും വലിയ അസുഖമാണിവൻ.
ഇവൻ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഇങ്ങനെ നാണ ആ ഞാൻ തന്നെ കൈയാട്ടിയ അമ്മയുടെ ഏറ്റവും വലിയ അസുഖം എന്ന് പറയുന്നത് നീ തന്നെയാണ്, ഇങ്ങനെയുള്ള പുത്രൻ തന്നെയാണ്, എൻ്റെ ഗർഭപാത്രത്തിൽ ഇവൻ വന്ന് പിറന്നല്ലോ എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ദുഃഖം.
അതെ അതെ
അത് തന്നെയാണ് ഏറ്റവും വലിയ അസുഖം.
അതെ അതെ
സംശയം എന്താണ്? നമ്മളിപ്പോൾ കോടതി ഭാഷയിലല്ല പറയുന്നത്, മനുഷ്യത്വത്തിൻ്റെ ഭാഷയിലാണ്.
അതെ അതെ.
അവിടെയാണ് അവരുടെ ആ ഈ ഇതുപോലുള്ള വക്കീലന്മാർ തീവ്രത കുറഞ്ഞ ബലാത്സംഗമായിരുന്നു.
Let me see എന്ന് കോടതി.
അങ്ങനെയുണ്ടോ ബലാത്സംഗത്തിന് തീവ്രതയെ?
ആ ഉണ്ട് സാർ, ഉണ്ട് ഉണ്ട്.
ആ തീവ്രത കുറഞ്ഞ ആ തീവ്രത തീവ്രത അളക്കാനുള്ള ഉപകരണമായിട്ട് പോയതുപോലൊരു വിഡിത്തമല്ലേ അവിടെ വക്കീൽ നടത്തുന്നത്?
ശ്രീമതി ടീച്ചർ ഉം ഉം
ഒരു സ്ത്രീയെ അപമാനിക്കലാണിത്. അത് തീവ്രത കുറഞ്ഞാലെന്ത്, കൂടിയാലെന്ത്? ബലാത്സംഗം ബലാത്സംഗം തന്നെയാണ്. സ്ത്രീയുടെ ഇഷ്ടമില്ലാതെ അവരോട് പ്രവ അവരോടൊപ്പം ചേരുക എന്നുള്ള ഇണ ചേരുക എന്ന് പറയുന്നത് തന്നെയാണ്. അത് വൃത്തികെട്ട പരിപാടിയാണ്. പൗരുഷത്വത്തിൻ്റെ പ്രതീകമല്ല, അത് ഭീരുത്വത്തിൻ്റെ പ്രതീകമാണ്.
ഉം
ദൗർബല്യം, തനിക്ക് ശക്തിയില്ല എന്നുള്ള തോന്നലിൻ്റെ ഒരു ഉൽപ്പന്നമാണെന്നും പറയാറുണ്ട്.
ഉം ഉം
എനിക്കറിയില്ല ശാസ്ത്രീയമായിട്ട്, ഞാൻ കോടതി ഭാഷയിലല്ല പറയുന്നത്. അങ്ങനെയുള്ളൊരു അസുഖമാണ് ഈ ബലാത്സംഗം.
ബലാത്സംഗത്തിന് വേണ്ടിയുള്ള ത്വര എന്ന് പറയുന്നത്. അവന് ശക്തിയില്ലെന്ന് അവന് തന്നെ തോന്നുമ്പോഴാണ് ഈ ബലാത്സംഗത്തിലേക്ക് നീങ്ങുന്നത്. മനസ്സിലായില്ലേ? ആ ശക്തി സൗന്ദര്യങ്ങളില്ലെന്ന് തോന്നുമ്പോഴാണ് ആ ഒരു രീതിയിലേക്ക് ആത്മവിശ്വാസമില്ലാത്തവൻ്റെ അവസാനത്തെ പരാക്രമങ്ങളാണെന്നും ഒക്കെ പറയുന്നുണ്ട് പലതരത്തിൽ വാദി. നമ്മുടെ അതല്ലല്ലോ പ്രശ്നം. നാണമില്ലേ ഇങ്ങനെയൊക്കെ വാദിക്കാൻ? തീവ്രത കുറഞ്ഞ ബലാത്സംഗം. അപ്പോൾ ബലാത്സംഗം ചെയ്തു, അതിനുള്ള ശിക്ഷ എന്തായാലും ഉറപ്പായിട്ടും കിട്ടും.
ചെയ്തു.
അത്രയെങ്കിലും സമ്മതിച്ചല്ലോ സത്യസന്ധമായിട്ട്.
ക്രൂര ബലാത്സംഗമല്ല എന്നുള്ളതിന് ബലാത്സംഗം എന്ന് സമ്മതിച്ചല്ലോ.
ക്രൂരമായ ബലാത്സംഗമല്ലെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ
ഇതെന്തൊക്കെ ബലാത്സംഗം പല തരത്തിലുണ്ടെന്ന് ഞാനിപ്പോൾ അറിയുന്നു കേട്ടോ. എനിക്കറിയാം സത്യം, എനിക്ക് മനസ്സിലാവുന്നത്. എനിക്ക് ശരി, നമുക്ക് വിട്ടേക്കാം. അതെ, ആ
അതെ അതെ അതെ. കുടുംബത്തിന്റെ അവസ്ഥ പരിഗണിക്കണമെന്ന് സുനി. നമ്മൾ ഈ ബ്രേക്കിംഗ് നമ്മളതിൽ വന്നോണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇത് പറഞ്ഞു പോകുന്നത്.
വന്നോണ്ടാണ് ലൈവായിട്ട്, ലൈവാണ് ഇത്. This is this is you are watching A B C live.
ലൈവാണ്. അതെ അല്ലെ, അതെ.
ആ
യഥാർത്ഥ കുറ്റവാളി മറഞ്ഞിരിപ്പുണ്ട് എന്നാണ് പറയുന്നത്. സ്ത്രീ ശരീരത്തിൽ സമ്മതമില്ലാതെ തൊടാൻ കഴിയില്ല.
ആ
ആ സ്ത്രീയുടെ ആത്മാഭിമാനം പരമപ്രധാനം. കോടതി കൃത്യമായാണ് നിലപാടുകൾ പറയുന്നത്. അതിജീവിതയുടെ നിസ്സഹായ അവസ്ഥ പരിഗണിക്കേണ്ടതല്ലേ?
ആ എൻ്റെ പൊന്നു കോടതി വിധിയും കൂടെ അങ്ങ് പറഞ്ഞു, നമുക്ക് നീട്ടി നീട്ടിക്കൊണ്ട് ഇത് തീരുന്ന വരെ നമുക്ക് കൊണ്ടുപോകാം.
ഇതാണ്
പൊന്നു കോടതി വിധിയും കൂടെ അങ്ങ് പറഞ്ഞാൽ നിങ്ങളതങ്ങ്
അല്ലെ കോടതി വിധി പറയും. എന്തായാലും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഒരു വിഭാഗം പറയുന്നു, തെറ്റ് എന്നെ എനിക്ക് വേറെ കേസില്ല എന്ന് സുനി പറയുന്നു, കുടുംബത്തിന്റെ അവസ്ഥ പരിഗണിക്കണമെന്ന് പറയുന്നു, രണ്ടാം പ്രതി മാർട്ടിൻ പറയുന്നു താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. എന്തായാലും സുനിക്ക് ശിക്ഷ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
അല്ല സുനിക്കല്ല, ഈ ആറ് പേർക്ക്
ഇനി മാനുഷിക പരിഗണന കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയില്ല.
ഇല്ലില്ലില്ല, അങ്ങനൊന്നും വരാൻ പറ്റിയ കേസല്ലല്ലോ ഇത്,
അല്ല, കുറ്റവാളികളെ എന്തായാലും മാനുഷിക പരിഗണനയുടെ പുറത്ത് കോടതി വെറുതെ വിടാനൊന്നും പോകുന്നില്ല.
പോകുന്നില്ല. അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും.
കുറ്റവാളികൾ കുറ്റവാളികൾ തന്നെയാണ്.
അതെ അതെ. അപ്പോൾ
എന്തായാലും അതി അതിജീവിതയ്ക്ക് പിന്നെ അവരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥ, അവരുടെ നമ്മൾ അവരോടൊപ്പം തന്നെയാണ്. തെറ്റ് ചെയ്യാത്ത ദിലീപിനോടൊപ്പവും തെറ്റ് ചെയ്യാത്ത അതിജീവിതയോടൊപ്പം തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും ആണ്, തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും അതിജീവിതയ്ക്ക് നീതി കിട്ടണം.
അതുകൊണ്ട് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് കഠിനമായ ശിക്ഷ. ബലാത്സംഗത്തിന് അങ്ങനെ ക്രൂര ബലാത്സംഗം വന്നോ ചെറിയ ബലാത്സംഗം വന്നോ പിന്നെ എന്താ മിതമായ ബലാത്സംഗം വന്നോ വർധനമുള്ള ബലാത്സംഗം വന്നോ ഒന്നുമില്ല. ബലാത്സംഗം ബലാത്സംഗം തന്നെയാണ്. ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ ആ സ്ത്രീയുടെ ശരീരത്തിൽ തൊടുന്നത് മഹാപാപവും വലിയ തെറ്റും തന്നെയാണ്. അതിന് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അതിപ്പോ രാഹുൽ മാങ്കൂട്ടം ചെയ്താലും ദിലീപ് ചെയ്താലും പൾസർ സുനി ചെയ്താലും ലോകത്താര് ചെയ്താലും. അതുകൊണ്ട് ഇതിന് കൃത്യമായ ശിക്ഷ നൽകണം. ഇതൊരു മാതൃകാപരമായിരിക്കണം. ഇനി ആരും ആ പിന്നെ ശിക്ഷയിൽ ഇളവുകൾ പ്രതികൾ തേടുമ്പോഴും കോടതി അത് കൃത്യമായി മനസ്സിലാക്കണം. ഇനി ആരും ഇത്തരത്തിലൊരു തെറ്റ് ആവർത്തിക്കരുത്. ആവർത്തിച്ചാൽ എത്ര വർഷം കഴിഞ്ഞാലും അതിനുള്ള ഫലം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകും, ശിക്ഷ ഉണ്ടാകുമെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കണം. അങ്ങനെയല്ലേ സാർ?
ഇനി അങ്ങനെ ചെയ്യാതിരിക്കാൻ ചെയ്യേണ്ട കാസ്ട്രേഷൻ തന്നെയാണ്.
അതെ
കാസ്ട്രേഷനാണ്, പൂർണ്ണമായ കാസ്ട്രേഷൻ.
അതെ.
എ ബി സിയെക്കാളും മുമ്പേ ചെയ്യേണ്ട ഇതുപോലെ കാസ്ട്രേഷൻ. ഇത് ആവശ്യമുള്ള കുറേ പേരുണ്ട് kerala ത്തിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.